KSRTC ബസ്സിടിച്ച് ബൈക്ക് യാത്രികനായ റിട്ടയർഡ് പ്രൊഫസർക്ക് ദാരുണാന്ത്യം. അപകടത്തിനിടയാക്കിയ KSRTC bus യാത്രികനെ ആശുപത്രിയിലെത്തിക്കേണ്ട നടപടി സ്വീകരിക്കാതെ ബസ്സുമായി കടന്നു. അപകടം വരുത്തിയ ബസ്സിനെ കണ്ടെത്തുന്നതിനായി ബാലരാമപുരം പോലീസിന്റെ നേതൃത്വത്തിൽ പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. ബൈക്ക് യാത്രികനായ ബാലരാമപുരം കല്ലമ്പലം സ്വദേശി റിട്ടയർഡ് പ്രൊഫസർ 63 വയസ്സുകാരനായ GL അശ്വനികുമാറാണ് മരിച്ചത്. കരമന കളിയിക്കവിള ദേശീയപാതയിൽ ശനിയാഴ്ച രാവിലെ 11 മണിയോടുകൂടി മുടവൂർപ്പാറയിൽ വെച്ചായിരുന്നു അപകടം. തിരുവനന്തപുരം ഭാഗത്തു നിന്നും ആലുവിളയിലെ വീട്ടിലേക്ക് വരികയായിരുന്ന ബൈക്കിന് പിന്നിലാണ് KSRTC bus ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ റോഡിലേക്ക് തെറിച്ചു വീണ് ഗുരുതരമായി പരിക്കേറ്റ ഇദ്ദേഹത്തെ പോലീസും നാട്ടുകാരും ചേർന്നാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ അശ്വിനികുമാർ വഴിമധ്യേ മരണം സംഭവിച്ചു. ബസിന്റെ ഇടിയുടെ ആഘാതത്തിൽ അശ്വിനികുമാർ ധരിച്ചിരുന്ന ഹെൽമറ്റും തകർന്നിരുന്നു. അപകടം വരുത്തിയ ശേഷം ബൈക്ക് യാത്രികനെ ആശുപത്രിയിലെത്തിക്കാൻ ശ്രമിക്കാതെ KSRTC bus നിർത്താതെ പോയത് നാട്ടുകാരിൽ പ്രതിഷേധത്തിനിടയാക്കുന്നു. KSRTC ബസ്സിനെ കണ്ടെത്തുന്നതിനായി ബാലരാമപുരം പോലീസിന്റെ നേതൃത്വത്തിൽ പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. അപകടത്തിൽപ്പെട്ട ബൈക്ക് യാത്രികനെ രക്ഷിക്കാൻ ശ്രമിക്കാതെ ബസ്സുമായി കടന്നത് ഗുരുതരമായ വീഴ്ചയാണെന്നാണ് നാട്ടുകാർ അഭിപ്രായപ്പെടുന്നത്. അപകടത്തിൽപ്പെട്ട യാത്രികനെ ആശുപത്രിയിലെത്തിക്കുന്നതിനോ മറ്റു നടപടികൾ സ്വീകരിക്കുന്നതിനോ തയ്യാറാവാതെ ബസ്സുമായി കടന്നത് വലിയൊരു കൃത്യവിലോപമായിട്ടാണ് നാട്ടുകാർ പറയുന്നത്. എത്രയും വേഗം അപകടം വരുത്തിയ ബസ്സിനെ കണ്ടെത്തുവാൻ സാധിക്കുമെന്നും ബാലരാമപുരം പോലീസ് പറയുന്നു.